ഗെയിം കഴിഞ്ഞിട്ടും അനുമോൾ കപ്പടിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ടു ഇപ്പോഴും അതിൽ തന്നെ കടിച്ചു തൂങ്ങി കിടക്കുന്ന മത്സരാർത്ഥികൾ ആരൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രം. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് കിടക്കാം. ഗെയിം കഴിഞ്ഞു, അനുമോൾ കപ്പും കൊണ്ട് അതവിടെ നിൽക്കട്ടെ. എന്നിരുന്നാലും ഇപ്പോഴും ആ ഗെയിം വിടാതെ മറ്റുള്ള മത്സരാർത്ഥികളെ എല്ലാം പുഞ്ചിക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന മത്സരാർത്ഥികൾ ആരൊക്കെ നമുക്ക് നോക്കാം. ശാരിക ഇപ്പോഴും ഗെയിം വിട്ടിട്ടില്ല. പലപ്പോഴായിട്ടും പലരുടെയും കുറ്റവും അവരുടെ ചാനലും അല്ലാതെയൊക്കെ അവർ പറയുന്നുണ്ട്. ഇപ്പോഴും ഗെയിം വിട്ടിട്ടില്ല. പിന്നെയുള്ള ബിന്നിയും ഗെയിം വിട്ടിട്ടില്ല. ഇപ്പോഴും അനുമോള് ജയിച്ചത് PR കൊണ്ടാന്നുള്ള തെളിവുകളുമായി കുറേ അവിടുന്ന് ഇവിടുന്ന് കുറേ ക്ലിപ്പും കുറേ തെളിവും ഒക്കെ ആയിട്ട് ഓരോ ദിവസവും അനുമോൾക്കെതിരെ വീഡിയോ ഇടുകയാണ്. ഈ ഞാൻ ചോദിക്കട്ടെ, ഈ ബിന്നി അവിടെ എന്ത് തേങ്ങയാണ് സത്യം പറഞ്ഞാൽ കാണിച്ചത്? ബിന്നി എന്തെങ്കിലും കാണിച്ചിട്ടെങ്കിൽ വേണ്ടില്ല, ചുമ്മാ അവിടെ കഴിഞ്ഞിട്ട് അവരെ പറയുന്നത് ഇവിടെ പറയുന്നത് അവരുടെ അവിടെ പറയുന്നത് ഈ കുത്തിത്തിരിപ്പ് മാത്രമല്ല ബിന്നി അവിടെ ചെയ്തത്. എന്തെങ്കിലും ഒരു ഗെയിം കളിച്ചിട്ടുണ്ടോ ബിന്നി? പിന്നെ പുറത്ത് അനുമോൾക്ക് സപ്പോർട്ടായിട്ട് മനസ്സിലായപ്പം ബിന്നിയും റെന ഫാത്തിമയും അനുമോളുടെ കൂടെ നിന്ന് കുറേ നാളത്തേക്ക്. ഇതൊക്കെ നമ്മൾ കണ്ടാണ്. അതുപോലെ തന്നെ റെന ഫാത്തിമ എന്തിനാണ് അവിടെ എന്ത് ഗെയിമാണ് കളിച്ചത്? അവർക്കും മനസ്സിൽ ഇപ്പോഴും പുറത്തിറങ്ങിയ ശേഷം ഗെയിം ഇട്ടിട്ടില്ല. ഇപ്പോഴും അനുമോളുടെ കുശുമ്പ് അസൂയയും ഒക്കെ വെച്ച് നടക്കുന്ന രണ്ട് മത്സരാർത്ഥിയാണ് ബിന്നിയും റെന ഫാത്തിമ. പിന്നെ ഉണ്ട് ശൈത്യ. ശൈത്യ ഇപ്പോഴും ഗെയിം വിട്ടിട്ട് ഒന്നുമില്ല. ശൈത്യക്ക് ഇപ്പോഴും അനുമോൾ കപ്പടിച്ചത് വിശ്വസിക്കാൻ പോലും പറ്റിയിട്ടില്ല. എന്തോ വരാനിരുന്ന നേരത്ത് ഇടിവെട്ടിയ പാമ്പ് എന്നത് എങ്ങനെ കണ്ടൊരു പഴഞ്ചൊല്ല് എന്ന് പറഞ്ഞ പോലെ ആണ് ശൈത്യയുടെ അവസ്ഥ. നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും ശൈത്യ ഗെയിം വിട്ടിട്ടില്ല. മറ്റുള്ളവർ തമ്മിൽ അടിക്കുകയൊക്കെ ചെയ്യുന്ന ശൈത്യമുണ്ട് ഇപ്പോഴും. പിന്നെ ആർജ മിൻസി ഒട്ടും മോശമൊന്നുമല്ല. ആർജ മിൻസി ഇപ്പോഴും ഗെയിം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാളാണ്. ഇപ്പോഴും ശത്രുതയും എല്ലാം കൊണ്ട് നടക്കുന്നത്. മസ്താനിയും അനുമോളെയും ഏത് ഇന്റർവ്യൂ നോക്കിയാലും കുറ്റം പറയാൻ നേരമുണ്ട്. ഗെയിം കഴിഞ്ഞു, അവരെല്ലാം വീട്ടിൽ പോയി, എന്നിട്ടും അതുപോലും കൈവിടാതെ ഇപ്പോഴും ഗെയിമായിട്ട് അതേ പിന്നെ പിടിച്ചുകൊണ്ട് നടക്കുന്ന മത്സരാർത്ഥികളുണ്ട്. ഗെയിമിനെ ഗെയിമായി കാണുക, ഗെയിം കഴിഞ്ഞു അത് കഴിയുമ്പോൾ വിടുക, അല്ലാതെ അതും കടിച്ചു തൂങ്ങി കിടക്കുന്ന മത്സരാർത്ഥികളാണ് ഇവരൊക്കെ. പ്രത്യേകിച്ച് അനുമോളുടെ കുറ്റവും ആണ് കൂടുതലും പറയുന്നത്. നമുക്കിപ്പോൾ അവിടെ വെച്ച് പല ആളുകളോടും ദേഷ്യവും വൈരാഗ്യവും ഒക്കെ ഉണ്ടാവും. അത് ഗെയിം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ പാട്ട് അതങ്ങ് വിടുക, അല്ലാതെ അത് വെച്ച് മനസ്സിൽ വെച്ചുകൊണ്ട് എപ്പോഴും അവരെ തള്ളിപ്പറയുക, അവരെ കുറ്റം പറയുക, ഇതൊക്കെ വളരെ മോശമായ കാര്യം. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ സുഹൃത്തുക്കളെ. Thank you, bye bye.